Hello guys,
Hello guys, ഇന്ന് ഞങ്ങള് അതെ ഇന്ന് നമ്മള് അമ്പലത്തിൽ വന്നാണ്.
welcome back to my YouTube channel.
സോ രാവിലെ തന്നെ
ഇന്ന് ഒന്നാം തീയതി ആണ് ഗൈസ്. ഞങ്ങൾ എണീറ്റ് എണീറ്റ് ഞങ്ങൾ എണീറ്റ്
ഭാരത മാതാക്ക് ജയ്. അതും ഇതുമായിട്ട് എന്താ ബന്ധം?
അങ്ങനെ ഞങ്ങള് അതൊക്കെ ഞങ്ങൾ പറഞ്ഞു തരുന്നുണ്ട് അല്ലേ. ഇപ്പൊ ഞങ്ങളുള്ളത് മണാശ്ശേരി. ഇപ്പൊ എങ്ങനെയാ പറഞ്ഞത് ഞങ്ങൾക്ക്, ഞങ്ങള് എവിടെയാന്ന് വെച്ചാ കോഴിക്കോടാണ്.
പറ.
സോ അവിടെ മുക്കത്താണ് ഇപ്പൊ ഞങ്ങളുള്ളത്.
മുക്കത്തല മണാശ്ശേരി
ഓ അതെ. പിന്നെ പറയാനുള്ളത് ഇന്ന് ഒന്നാം തീയതി ആയതുകൊണ്ട് ഞങ്ങൾ വന്നതാ.
അത് ശരി.
ഗൈസ്. ഫസ്റ്റ് ഞങ്ങൾ മൂഞ്ചി ഗൈസ്.
ഇനി ഒന്നാം തീയതി രാവിലെ പോയി വീണ് വീണ്.
അതായിരുന്നു ഗൈസ് കോമഡി.
അതെ, ഞങ്ങളിപ്പോ ബസ്സിൽ കയറി ഞങ്ങൾ അമ്പലത്തിൽ പോയി തിരിച്ച് പോവാണ്. ഗൈസ്, നിങ്ങൾ കാണുന്നുണ്ടോന്ന് അറിയില്ല, ഇവിടെ കുറെ മീനൊക്കെ ഉണ്ട്, പക്ഷെ ക്ലിയർ ഇല്ല. ഈ Aneena നിങ്ങൾക്ക് വേണ്ടി ഒരു പാട്ട് പാടിത്തരുന്നതാണ്, കേട്ടോളൂ കേട്ടോളൂ.
ഗൈസ് ഏതാ വേണ്ടത്? ഏതാ വേണ്ടേ
എനിക്കിഷ്ടമുള്ള പാടിക്കോ. ഞാനില്ല നീ
ഗൈസ്? എനിക്ക് തൊണ്ടവേദനയാണ് ഗൈസ്, പാടാൻ കഴിയില്ല.
എന്നാലും രണ്ട് വരി
ഏതാ പാടുക?
ഇഷ്ടമുള്ള പാടിക്കോ.
One, two,
Three, four. ഇന്ദ്രരക്തം I ഇന്ദ്രരക്തം.
പുതിയ പാട്ടായാലും കുഴപ്പമില്ല. വണ്ടി വരുന്നതിന് മുന്നേ പാടും.
ഗൈസ് നാമല്ലൂ തീരത്തെ ഓളങ്ങൾ
ആ
നല്ല ശബ്ദം, നല്ല ശബ്ദം.
തീരാത്ത ദാഹത്തിൻ ഓളങ്ങൾ
അയ്യവ
പാരിതിൽ നാം പോയിടാ.
ആ ഉണ്ണികളോ? ഓ വലിയൊരുണ്ട്.
എത്ര എനിക്ക് അറിയുള്ളൂ ഗൈസ്.
കിട്ടോ ഒന്ന്?
ഞാൻ നല്ല അടുത്ത വ്ളോഗിൽ ഞാൻ നല്ല സെറ്റ് ആയിട്ട് നിങ്ങൾക്ക് പാട്ട് തന്നെ ഫുള്ള് വ്ളോഗാക്കിയിട്ട് വിട്ടുതരുന്നതാണ് ഗൈസ്.
അതെ അതെ. ഹലോ ഗൈസ്, ഞങ്ങളിപ്പോ ബസ്സിലാണ് ഗൈസ്.
പാട്ട് പോരെ ഗൈസ്?
ഹായ് വാ.
ഇങ്ങനെ നല്ല സാധനം.
അപ്പൊ ഗൈസ്, നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. നമുക്കിനി ചായ കുടിക്കാം. ഈ ചായ കുടിക്കാൻ ഞാൻ ചായ വെച്ചിട്ടുണ്ട്, കാണിച്ചുതരാം. യെസ് ഗൈസ്, നമുക്ക് ചായ കുടിക്കാം.
ഇതെല്ലാം തളിച്ച് വന്നിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് കുറച്ചുകൂടി സംഭവം ഇട്ട് കൊടുക്കാം, എന്നാലേ കുറച്ചുകൂടി നന്നായി കിട്ടും. ഇത് ഞാൻ ചുക്കു കാപ്പിയാണ് ഗൈസ് ഉണ്ടാക്കുന്നത്. ചുക്കു കാപ്പി ആൻഡ് വേറെന്തോ സാധനമുണ്ട്, ഞാൻ കാണിച്ചു തരുന്നുണ്ട് ഗൈസ്. ഇത് നല്ലപോലെ ആവുമ്പം അടിപൊളിയായിരിക്കും. അപ്പൊ വായി കൊടുക്കൂ, കാണിച്ചുതരാം. ഇത് ഞാനൊരു കാര്യം പറഞ്ഞത് എന്താ വെച്ചാൽ, ഞങ്ങൾ അമ്പലത്തിൽ പോകുന്ന വഴി ഞങ്ങളൊരു അമ്പലത്തിലേക്കാ പോയത്. ആ പോയ അമ്പലത്തിലാണെങ്കിൽ ഫുള്ള് വെള്ളം നിറഞ്ഞ് മിണ്ടല്ലേ, ഫുള്ള് വെള്ളം നിറഞ്ഞെടുക്കേനു. അങ്ങോട്ട് പോകാനാവൂല. അങ്ങനെ നടന്ന് പോകുമ്പോ ഈ അടുത്ത് പട്ടിണി കേട്ടോ ഒറ്റ
അതിന്റെ ആട്ടാ പോണെന്നാ പറഞ്ഞൂടെ ഇഞ്ഞ അതിന്റെ ആട്ടാ പോണെന്നാ പറഞ്ഞാലേ ഞാൻ അന്ന് ഞാൻ അതിലോടെ പറഞ്ഞൂടെ
ഞങ്ങള് ഏ ഞങ്ങള് വിചാരിച്ചില്ല. പിന്നെ ആടുന്ന് തിരിച്ചു വന്ന് വേറെ പോയി തിരിച്ചു വന്ന ഈ അവളെ
കൊത്ത പോയാ
അമാനത്ത് കേറി പി കെ പി കേറിയോണ്ടാ.
വീണ വീഴ്ചകൾ കാരണം ഞാൻ വീഡിയോ എടുത്തില്ല ഗൈസ്. നമുക്ക് ചായ കുടിക്കാം. ചായക്ക് നമുക്കിതാ
മരുന്ന് വെച്ചിട്ടുണ്ടോ ഈ അതിലോടെ
ചുക്ക് കാപ്പി ഉണ്ട്. പിന്നെ നമ്മള് ഇത്
അപ്പൊ കുടിച്ചൂടായില്ല. അതൊക്കെ നിർത്തടി ഞാൻ ചാടിച്ചങ്ങാട്ട്
ഉപ്പുമാവാണ് ഗൈസ്. നമുക്ക് ഈ സാധനം നിങ്ങൾക്ക് അറിയോ അറിയില്ല ഗൈസ്.
പ്രാവശ്യം കൊറേ നിർത്തി.
ഈ സാധനം നിങ്ങൾക്ക് അറിയെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ആരും കമൻറ്റ് ചെയ്യാനൊന്നുമില്ല, എന്നാലും ഉള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം അല്ലേ.
അതിന്റെ ആട്ട് പോയി വെച്ചാ പറഞ്ഞാ പോരെ. എന്നാല് ഞാൻ പൈസ എടുത്തിട്ടില്ലേ?
ഇത് ഒരു മധുരമുണ്ട്,
ഒരു അറുപത് ഉറുപ്പ്യ എടുത്ത് വെച്ചാൽ ഒരു കുപ്പി അച്ഛനൊന്നും
കൂടെ ഒരു എരിവൊക്കെ ഉള്ള സംഭവമാണ്.
ചുമ മാറിയിട്ടുണ്ട്.
അതൊക്കെ ഞാൻ ഇവിടെ ഇരുന്ന് കഴിക്കാം. ലൈറ്റ് ഇടുമ്പോ സൗണ്ട് കുറക്കട്ടെ.
ഇവിടെ കെമിക്കൽ റെസിഡ്യൂവിന് സ്ഥാനമില്ല.
നല്ല അടിപൊളി ചുക്ക് കാപ്പി പ്ലസ് ഞാൻ അധികം പഞ്ചസാര ഇട്ടില്ല, പ്ലസ് ഉപ്പുമാവ്. ഈ സാധനം എനിക്കിഷ്ടം. നല്ല ടേസ്റ്റാ.
ഹലോ ഗൈസ്, അപ്പോ ഇന്ന് രാവിലെ കൂടെ ഉണ്ടായിരുന്ന aneena ഇപ്പൊ വന്നിട്ടുണ്ട്. ആ, രാവിലെ ഓള് നിങ്ങൾക്ക് പാട്ടാണ് പാടി തന്നെ. ഇപ്പൊ ഓള് നിങ്ങൾക്ക് ഒരു ഡാൻസ് കളിച്ചു തരുന്നതാണ്. ആ, aneena വരൂ, വാ വാ, ഉം, കളിക്കോ?
ഗൈസ്, ഞാൻ വീണ്ടും വന്നിരിക്കുന്നു ഗൈസ്.
ഓൾ ഡാൻസ് കളിച്ച് കാണിച്ചിട്ട് കളിച്ചു കൊടുക്ക്. നല്ല സ്റ്റെപ്പ് ഇടണം.
ഗൈസ്, എനിക്ക് അങ്ങനെ സ്റ്റെപ്പ് ഇടാണെന്ന് അറിയില്ല, സത്യം പറയില്ല. എനിക്ക് പാട്ട് പാടാൻ മാത്രമേ കഴിവുള്ളൂ.
ഓക്കെ, കൈവേറിയാണ്.
അത്
അപ്പോ എന്താ, ഞങ്ങൾ ഈ വ്ലോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. സോ വലിയ അതെ, ഇതില് വലിയ കണ്ടന്റ് ഒന്നും ഇല്ല, ഞങ്ങൾ ജസ്റ്റ് പോകുന്നതും അങ്ങനെയൊക്കെ ഉള്ളൂ.
ഗൈസ്, നമ്മളെ താമടി വരാൻ പറഞ്ഞിട്ട് അവള് വന്നില്ല ഗൈസ്, അവള് ചതിച്ചു.
സോ ഫസ്റ്റ് വ്ലോഗ് ആയതുകൊണ്ട് നിങ്ങൾ ക്ഷമിക്കുക.
അതെ അതെ, ഞങ്ങൾക്ക് അങ്ങനെ വ്ളോഗ് എടുക്കാന്ന് അറിയില്ല, ഞങ്ങൾ പഠിച്ചു വരുന്നുള്ളൂ ഗൈസ്.
സോ എന്തെങ്കിലും ആ, പുതിയ പുതിയ വീഡിയോസ് വേണമെങ്കിൽ do comment Comment ചെയ്യുക, അത് ഞങ്ങൾ ചെയ്യുന്നതാണ്.
guys, നിങ്ങൾ comment.
ആം, പിന്നെ ആ, അത്രയേ ഉള്ളൂ ഗൈസ്.
Okay, bye.
bye.
Anyway, ഞാൻ പോകുന്നു. Bye bye.